സെക്ഷൻ 2-നെ കുറിച്ചാണ്. എന്നാൽ ഈ ആക്ടിലെ 25B, 25C എന്നീ അധ്യായങ്ങളിൽ വ്യവസ്ഥകൾക്ക് കേരള സംസ്ഥാനത്തെ നഗരപഞ്ചായത്തുകളുടെയും മുനിസിപ്പൽ കൗൺസിലുകളുടെയും മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ അതിർത്തിയിലെ പ്രദേശത്ത് വ്യാപ്തി ഉണ്ടായിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനുകളിലെല്ലാം പഞ്ചായത്തി നിയമം, പഞ്ചായത്തി രാജ് ആക്ടും ചട്ടങ്ങൾക്കും നിയമസാധുതയുണ്ട്. ഇത് ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുന്നതാണ്. 24/3/1994 മുതൽ ഇത് പ്രാബല്യത്തിലുണ്ട്. എന്നാൽ 235A മുതൽ 235Z വരെ ഉള്ള വകുപ്പുകളിൽ 2006 ജനുവരി 1-ാം മാസം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വരുന്നതാണ്. 235A വകുപ്പുകളും 235Z വരെയുള്ള വകുപ്പുകൾ 2006 ജനുവരി മാസം 1-ാം തീയതി മുതലാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. നിർവചനങ്ങൾ. ഈ ആക്ടിന്റെ സന്ദർഭം മറ്റു വിധത്തിൽ ആവശ്യപ്പെടാത്ത പക്ഷം അനുച്ഛേദമെന്നാൽ ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം എന്നതാണ് അർത്ഥം. പഞ്ചായത്തി രാജ് ആക്ടുകളും ചട്ടങ്ങളിലും പറയുന്നത് അനുച്ഛേദം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം എന്നാണ് അർത്ഥം. ബ്ലോക്ക് പഞ്ചായത്ത് എന്നാൽ 4-ാം വകുപ്പിലെ 1-ാം ഉപവകുപ്പ് ബി ഖണ്ഡത്തിൻ കീഴിൽ മധ്യതലത്തിൽ രൂപീകരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് എന്നാണ് അർത്ഥമാക്കുന്നത്. കെട്ടിടമെന്നാൽ കല്ലോ ഇഷ്ടികയോ മരമോ ചളിയോ ലോഹമോ കൊണ്ടു മറ്റേതെങ്കിലും സാധനം കൊണ്ടോ ഉണ്ടാക്കിയ വീട്, ഉപഗ്രഹം, തൊഴുത്ത്, കക്കൂസ്, ഷെഡ്, കുടിൽ, മറ്റേതെങ്കിലും എടുപ്പ് എന്നിവയെല്ലാം കെട്ടിടമെന്നതിൽ വരും. കെട്ടിടമെന്ന് പറഞ്ഞാൽ വീടാകാം, ഉപഗ്രഹമാകാം, തൊഴുത്താകാം, കക്കൂസാകാം, ഷെഡാകാം, കുടിലാകാം, അങ്ങനെ എന്താണെങ്കിലും അത് കെട്ടിടമാണ്. ഉപതെരഞ്ഞെടുപ്പ് എന്നാൽ പൊതു തെരഞ്ഞെടുപ്പല്ലാതെ നടക്കുന്ന എന്ത് തെരഞ്ഞെടുപ്പിനെയും പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയും. സ്ഥാനാർത്ഥി എന്നാൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി യഥാവിധി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതോ ചെയ്യപ്പെട്ടതായി അവകാശപ്പെട്ടതോ ആയ ഒരാളെന്നാണ് സ്ഥാനാർത്ഥി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ. ആകസ്മിക ഒഴിവെന്നാൽ കാലാവധി കഴിയാത്തത് കൊണ്ടുണ്ടാകുന്ന ഒഴിവ് എന്നതാണ് അർത്ഥമാക്കുന്നത്. കമ്മിറ്റി എന്നാൽ ഈ ആക്ട് പ്രകാരം രൂപീകരിച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ ഏതെങ്കിലും പ്രത്യേക ആവശ്യത്തിനു വേണ്ടി പഞ്ചായത്ത് രൂപീകരിച്ച മറ്റേതെങ്കിലും കമ്മിറ്റിയോ എന്നർത്ഥമാകുന്നു. നിയോജക മണ്ഡലം എന്നാൽ ഏതെങ്കിലും തലത്തിൽ പഞ്ചായത്തിലേക്ക് ഒരു അംഗത്തെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഭൂപ്രദേശത്തിന് അതാത് ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നതാലും അതിനെ നിയോജക മണ്ഡലം എന്ന് പറയും. ചുരുക്കം പറഞ്ഞാൽ പഞ്ചായത്തിലെ വാർഡിനെ നിയോജക മണ്ഡലം എന്ന് പറയാം. അഴിമതി പ്രവൃത്തി എന്നാൽ 120-ാം വകുപ്പ് പ്രത്യേകം പറഞ്ഞിട്ടുള്ള പ്രവർത്തികളിൽ എന്നർത്ഥമാകുന്നു. 120-ാം വകുപ്പിൽ പറഞ്ഞതെല്ലാം അഴിമതിയിൽ വരും. പഞ്ചായത്തീരാജ് ആക്ടും ചട്ടത്തിലും 120-ാം വകുപ്പിൽ എന്ത് പറഞ്ഞാലും ആ പ്രവൃത്തി ആര് ചെയ്താലും അതിനെ അഴിമതി എന്ന് പറയും.